Hello friends, welcome to my new video. ഇന്നത്തെ ഈ വീഡിയോ ഞാൻ ആഫ്റ്റർ 1 ഇയറിന് ശേഷം എൻ്റെ മെറ്റേണിറ്റി ലീവൊക്കെ കഴിഞ്ഞ് dutyk പോവാണ്. ഇന്ന് ഫസ്റ്റ് ഡേ ആട്ടോ. 2 to 8 ആണ് ഡ്യൂട്ടി. അപ്പോൾ ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ കുറച്ച് ലേറ്റായി. ഇപ്പം I think 9:30 time എന്തോ ആയി. കാരണം രണ്ടുപേരും നന്നായിട്ട് കിടന്നുറങ്ങി. ഒരാൾ 5 മണിയായപ്പോൾ എഴുന്നേറ്റു. പക്ഷെ അതിന് ശേഷം പാലൊക്കെ കുടിച്ചിട്ട് വീണ്ടും കിടന്ന് ഉറങ്ങി. അപ്പം നമ്മൾ അവരെ താഴത്തേക്ക് ആക്കി. താഴെ ഇപ്പം പ്ലേ മാറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ഇപ്പം ഞാൻ dutyk പോകുന്നുണ്ട്, ഹസ്ബൻഡാണ് നോക്കണത്. അപ്പോൾ കുറച്ചും കൂടി ഈസിയൊക്കെ ആവാൻ വേണ്ടിയിട്ട് താഴെ പ്ലേ മാറ്റ് സെറ്റാക്കി അവരെ അതിനകത്ത് നമ്മളാക്കിയേക്കാണ്. രണ്ടുപേരും ആക്കിയതിന് ചെറിയൊരു വാശിയിലാണ്. ഒരാൾ വലിഞ്ഞ് നിൽക്കണത് അവനെടുക്കാൻ വേണ്ടിയിട്ടാണ്, മറ്റേ ആൾ സെറ്റായി. പിന്നെ കുറച്ച് നമ്മൾ മൈൻഡ് ചെയ്യാതിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത ആളും കൂടി സെറ്റ് ചെയ്തോളും, സെറ്റായിക്കോളും. അവനെടുക്കാൻ വേണ്ടിയിട്ട് അവനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവനെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റേ ആളെ എടുക്കേണ്ടി വരും. രണ്ടുപേരും നല്ല കരച്ചിലാവും. പിന്നെ ഓക്കെ ആയി, രണ്ടുപേരും നല്ല കളിയായി. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് നിൽക്കുന്ന ഇപ്പോൾ ഒരു അടി കഴിഞ്ഞ് കരച്ചിൽ കഴിഞ്ഞതിന് ശേഷമുള്ള മാറി നിൽക്കലാണ്.
റോണു ബേബി,
അത് കഴിഞ്ഞിട്ട് വീണ്ടും ഇപ്പം തന്നെ വരും കേട്ടോ. ഒരുമിച്ച് ഒരാളുടെ മേത്ത് കയറി നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വരും, ഭയങ്കര കരച്ചിലായിരിക്കും അവർ.
റോണു ബേബീനെ വിളിച്ചതമ്മ.
ഒരാൾക്ക് ഒരാൾ തൊടാൻ പാടില്ല, അങ്ങനെയാണ്.
റോബു ബേബി എവിടെയാണ്?
മറ്റേ ആൾക്ക് കുഴപ്പമില്ല, തൊടണേനും പിടിക്കണേനും ഒന്നും ഒരു ഇഷ്യൂ ഇല്ല, ഒരുമിച്ച് കളിക്കുന്നതിനും കുഴപ്പമില്ല. പക്ഷെ ഒരാൾക്ക് തന്നെ ഇരിക്കണം, കളിക്കണം. പിന്നെ ഒരുമിച്ച് കളിക്കും, കുറച്ച് നേരത്തേക്ക് കളിക്കും. ഇത് നമ്മുടെ ബാക്ക് യാർഡാട്ടോ. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളതാണ്. പക്ഷെ നമ്മളൊന്നും ചെയ്തിട്ടൊന്നുമില്ല, അതൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ചെടികളൊക്കെ എന്തെങ്കിലുമൊക്കെ വെക്കണം എന്ന് കരുതിയതാണ് സമ്മറിൽ, പക്ഷെ അത് പറ്റിയില്ല. അങ്ങനെ ഇനി ഇവർക്ക് ബേബി ഫുഡ് ഉണ്ടാക്കണം. ചേട്ടൻ രാവിലെ തന്നെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ സ്വീറ്റ് പൊട്ടറ്റോയും ബ്രക്കോളിയും ഇത് ബോയിൽ ചെയ്തിട്ട് അടിച്ച് വെച്ചിരുന്നു. ഇനി ഇതെനിക്കൊന്ന് അരിച്ചെടുത്ത് ആ രണ്ട് ഇതിനകത്തിട്ട് ആക്കിയിട്ട് രാവിലത്തെയും വൈകിട്ടത്തെയും ആക്കി വെക്കണം. എന്നിട്ട് രാവിലത്തേക്കുള്ളത് ഇപ്പോൾ കൊടുക്കണം. ഈ ബ്രക്കോളിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവർക്ക്. ഇച്ചിരി ചവർപ്പ് അങ്ങനത്തെയൊക്കെ ഐറ്റംസ് ഭയങ്കര ഇഷ്ടം. മധുരത്തിനോട് വലിയ താല്പര്യമില്ല, പക്ഷേ ബ്രക്കോളി ഭയങ്കര ഇഷ്ടം രണ്ടു പേർക്കും. കഴിച്ചോളും അവർ. രണ്ടുപേർക്കും ക്ലോത്ത് പ്രൊട്ടക്ടറൊക്കെ ഇട്ട് കൊടുത്തു. ഒരാൾ വലിച്ചെറിഞ്ഞ് കളഞ്ഞു, ഒരാളുടെ ഇരിക്കുന്നുണ്ട്. പക്ഷെ കാര്യമില്ല, കൈയൊക്കെ വായിലിട്ട് അവൻ ഡ്രസ്സിലാക്കും അത്. പിന്നെ ഇത് ഇഷ്ടമായതുകൊണ്ട് അങ്ങനെ തുപ്പലൊന്നും ഉണ്ടാവില്ല, കഴിച്ചോളും.
ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം അവരെ ഒന്ന് കുളിപ്പിച്ചെടുത്ത് സെറ്റ് ചെയ്യാൻ. ചിലപ്പോൾ ഉറങ്ങും, ചിലപ്പോൾ കളിയായിരിക്കും രണ്ടുപേരും. രണ്ടുപേർക്കും ഫുഡ് കൊടുക്കുന്നത് ഭയങ്കര ടാസ്ക്കാണ്. പിന്നെ ഇങ്ങനെ അടങ്ങിയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഇല്ലെങ്കിൽ ഒരാൾ അങ്ങോട്ടും ഓടും, ഒരാൾ ഇങ്ങോട്ടും ഓടും. പിടിച്ച് വലിച്ചു കൊണ്ടുവന്ന് ഇരുത്തി കൊടുക്കണം. ചില സമയത്തൊക്കെ ഇങ്ങനെ അടങ്ങിയിരിക്കത്തുള്ളൂ. അങ്ങനെ അവരെ കുളിപ്പിക്കാൻ വേണ്ടി ഇതാക്കി. ഇപ്പം ബാത്ത് ടബിൽ തന്നെയാണ് കേട്ടോ, ബാത്റൂമിലാണ് കുളിപ്പിക്കുന്നത്. കാരണം ഇവർ നിന്ന് തുടങ്ങി. അപ്പോൾ കുറച്ചും കൂടി നമുക്ക് ഈസി ഇതാണെന്ന് തോന്നി. പിന്നെ ഉള്ളൊരു പ്രശ്നം, ഭയങ്കരമായിട്ട് കുനിഞ്ഞ് നിൽക്കുമ്പോൾ ബാക്ക് പെയിൻ ചെറുതായിട്ടുണ്ടാവും. പിന്നെ അധികം നേരം കുളിപ്പിക്കുന്നില്ലല്ലോ എന്ന് വെച്ചിട്ട് നമ്മളിപ്പോൾ ഇങ്ങനെയാക്കി. രണ്ടുപേരും നിന്ന് തുടങ്ങിയതിന് ശേഷം ഒരാളെ കുളിപ്പിച്ച് റെഡിയാക്കി കിടത്തി. രണ്ടാമത്തെ ആളെ പക്ഷേ അവൻ റെഡിയാക്കാൻ സമ്മതിക്കുന്നില്ല. അവനെടുക്കുന്നത് കൊണ്ട് അവനൊട്ട് സമ്മതിക്കുന്നില്ല. അവൻ മേത്ത് കയറി നിന്ന് പിടിയും വലിയൊക്കെയാണ് അവനെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം അങ്ങനെയാണ്, ഒരാളെടുത്തിട്ടുണ്ടെങ്കിൽ മറ്റൊരാൾ മേത്തോട്ട് വന്ന് കയറി നിൽക്കും അവനെ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കള്ളക്കരച്ചിലാണ്. ഇവനാണ് മെയിൻ ആൾ കുസൃതിയുടെ. അവൻ ഭയങ്കര പാവമാണ് കേട്ടോ. അവൻ ഉറങ്ങാൻ വേണ്ടിയിട്ട് മാത്രമുള്ളൊരു വാശിയേ ഉണ്ടാവുള്ളൂ. പക്ഷെ മറ്റാളങ്ങനെയല്ല, നല്ല കുറുമ്പായി തുടങ്ങി. കണ്ടില്ലേ കാണിക്കുന്നത്? അവൻ്റെ മെയിൻ പരിപാടി മുടി പിടിച്ച് വലിക്കൽ, കമ്മൽ പിടിച്ച് വലിക്കൽ, അതൊക്കെയാണ്. അത് കഴിഞ്ഞ് പിന്നെ ദേ രണ്ടുപേരും കുളിയൊക്കെ കഴിഞ്ഞ് ഉറങ്ങുമെന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷെ ഉറങ്ങിയില്ല. കുറച്ച് നേരം കളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഫുഡ് കഴിക്കാൻ പോയ ഗ്യാപ്പിൽ ചെറുതായിട്ട് അവർ കരഞ്ഞു. അപ്പോൾ ചേട്ടൻ പാലൊക്കെ കൊടുത്ത് രണ്ടുപേരെയും കളിപ്പിച്ചൊന്ന് സെറ്റാക്കി എടുത്തു. ഇതിപ്പം ഒരാൾ കയറിയിരിക്കുന്നത് മറ്റവൻ കരഞ്ഞിട്ടുണ്ടെങ്കിൽ ചേട്ടൻ അവനെടുക്കുമല്ലോ എന്ന് പേടിച്ചിട്ട് ഓടി ചെന്ന് കയറിയിരിക്കുന്നതാണ് കണ്ടോ. ഇതാണ് പ്രശ്നം. ഒരുത്തൻ്റെ കാലിൽ പിടിച്ച് ഇത് ഇനി നോക്കി നമ്മളൊന്ന് കണ്ണ് തെറ്റുമ്പോഴേക്കും വേണമെങ്കിൽ ഒരു കടിയൊന്ന് കൊടുക്കും. പിന്നെ അവിടെ കരച്ചിലായി. അല്ലെങ്കിൽ അവൻ്റെ കയ്യിലിരിക്കുന്ന എന്തെങ്കിലും സാധനം ഇവൻ തട്ടിപ്പറിച്ച് മേടിക്കും. അല്ലെങ്കിൽ പോയി മുടിയിലൊക്കെ പിടിച്ച് വലിച്ച് അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ കാണിക്കും. അങ്ങനെ ഞാൻ ഫുഡ് കഴിച്ചു. രാവിലത്തെയും ഉച്ചക്കത്തെയും കൂടി ഒരുമിച്ചാട്ടോ കഴിച്ചത്. രാവിലെ പുട്ടായിരുന്നു. പുട്ട് എനിക്ക് അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഒരുമിച്ച് കഴിച്ചു. പിന്നെ അവർ കിടന്നുറങ്ങി. കുറച്ച് നേരം കിടന്നുറങ്ങി. ആ ഗ്യാപ്പിൽ ഞാൻ പോയി റെഡിയായി. ഇതാട്ടോ എൻ്റെ യൂണിഫോം. എനിക്ക് ഇപ്പം 12:30 ആയി. 1:30-ക്കാണ് ബസ്സിന് പോകണം. ഇവിടെ നിന്നൊരു ബസ്സിനൊരു 10 മിനിറ്റ്സേ ഉള്ളൂ. കാറിലാണെങ്കിൽ ഒരു 5 മിനിറ്റ്സ് അല്ലെങ്കിൽ 6 മിനിറ്റ്സ്, നടക്കാനാണെങ്കിൽ ഒരു 45 മിനിറ്റ്സ് ഉണ്ട്. അങ്ങനെ റെഡിയായിട്ട് ഞാൻ ഇന്നാണ് യൂണിഫോം ഇട്ട് നോക്കുന്നത്. ഇത്ര ദിവസം വേറെ യൂണിഫോം ആയിരുന്നു, അത് ടൈറ്റൊക്കെ ആയി. അപ്പോൾ ഇത് ന്യൂ യൂണിഫോമാണ്. എന്തോ എനിക്ക് കറക്റ്റ് സൈസിന് കിട്ടി, ഇല്ലെങ്കിൽ അങ്ങനെ കിട്ടാറില്ല, ഷേപ്പൊക്കെ ചെയ്യേണ്ടി വരാറുണ്ട്. ഞാൻ റെഡിയായി വന്നപ്പോഴേക്കും ഒരാൾ എഴുന്നേറ്റു, ചേട്ടൻ്റെ കയ്യിലിരുന്നു. അങ്ങനെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് പോവുകയാണ്. എനിക്ക് ഈ ഡോർ തുറക്കാൻ ഭയങ്കര പാടാണ്. ഇപ്പോഴാണ് പഠിച്ചത് ഡോർ തുറക്കാൻ വേണ്ടിയിട്ട്. ഡ്യൂട്ടിക്ക് പോകാൻ തുടങ്ങുന്ന സമയത്ത് നല്ല തണുപ്പുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഭയങ്കര കാറ്റായിരുന്നു ഇന്ന്. നല്ല കാറ്റെന്ന് വെച്ചാൽ നല്ല രീതിയിൽ ഭയങ്കര കാറ്റായിരുന്നു. അങ്ങനെ ചേട്ടൻ അവനെയും കൊണ്ട് പുറത്ത് വന്ന് ടാറ്റയൊക്കെ തരാൻ വേണ്ടിയിട്ട്. പക്ഷെ ഞാൻ പോണതിൻ്റെ വിഷമമൊന്നും അവനില്ല. അവൻ ടാറ്റ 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 എന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണ്ടായിരുന്നു. അങ്ങനെ 4 മിനിറ്റ് നമുക്ക് ജസ്റ്റ് നടക്കാനുണ്ട് കേട്ടോ. ഇവിടുത്തെ ഇലകളൊക്കെ പൊഴിഞ്ഞു, നല്ല രസമുണ്ട് ഇങ്ങനെ കാണാനൊക്കെ ആയിട്ട്. പക്ഷെ മരത്തിലൊന്നും ഒരു ഇല പോലും ഇല്ല. വിൻ്ററൊക്കെ സ്റ്റാർട്ടാവാറായി, അത്യാവശ്യം തണുപ്പൊക്കെ ആയി തുടങ്ങി. ഞാൻ ബസ് സ്റ്റോപ്പിലെത്തി. ഞാൻ നേരത്തെ എത്തി. എനിക്ക് ഭയങ്കര ടെൻഷനാണ്, നേരത്തെ ബസ് പോവോ ഇല്ലയോ, കറക്റ്റ് ടൈമിൽ എത്താൻ പറ്റുമോ ഇല്ലയോ. പക്ഷെ ഭയങ്കര ലേറ്റായിരുന്നു. അതായിട്ട് ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലം. ഇപ്പോൾ ബ്രേക്കായി, നമുക്കൊരു 30 മിനിറ്റ്സ് ബ്രേക്ക് ഉണ്ട്. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്കെന്തെങ്കിലും സ്നാക്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ കഴിക്കാം. ഞാനൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ആ ടൈമിൽ അവരൊന്ന് വീഡിയോ കോൾ ചെയ്തു, കുറച്ച് നേരം സംസാരിച്ചു. രണ്ടുപേരും ഉറക്കമൊക്കെ കഴിഞ്ഞ് ഹാപ്പിയാണ്, ഭയങ്കര കളിയാണ്. പക്ഷെ ചേട്ടൻ്റെ അടുത്തത് മാറുന്നില്ല. രണ്ടുപേരും ചേട്ടൻ്റെ മേത്ത് കയറിയിരിക്കുകയാണ്. ചിരിച്ച് കാണിക്കുന്നുണ്ട്. ഒരാൾക്ക് മാത്രമേ മനസ്സിലായിട്ടുള്ളൂ എന്ന് തോന്നുന്നു, മറ്റേ ആൾ വലിയ മൈൻഡില്ല. ഉമ്മയൊക്കെ തരാൻ പറഞ്ഞിട്ട് ഉമ്മയൊക്കെ തരുന്നുണ്ട്. രണ്ടുപേരും ഉമ്മയൊക്കെ തന്ന് ഭയങ്കര വർത്താനമൊക്കെ ആയിരുന്നു. ഇനി കുറച്ചുകൂടി കഴിയുമ്പോഴേക്കും ഇവർ വാശിയാവുമായിരിക്കും. ഇപ്പോൾ ഒരു 6 മണിയായിട്ടുള്ളൂ. 6:30 ആകുമ്പോഴേക്കാണ് ഇവർ ഇച്ചിരി രാത്രിയാകുമ്പോഴേക്കും ഉറങ്ങാൻ വേണ്ടിയിട്ട് ഇത്തിരി വാശി പിടിക്കുന്നത്. അങ്ങനെ ഇന്ന് ഇവിടെ ബോൺ ഫയർ ഫൈറ്റ് നൈറ്റാണ്. ഫുൾ എന്താ പറയുക, നല്ല പടക്കമൊക്കെ പൊട്ടിച്ച് ഭയങ്കര ഇതാണ്. അത് ഞാൻ ജസ്റ്റ് ഞാൻ കണ്ടു, പക്ഷെ ഞാൻ വീഡിയോ എടുത്തത് അത്ര ക്ലിയർ ആയില്ല. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് വീഡിയോ എടുത്തിട്ട് എനിക്ക് ചോദിച്ചപ്പോൾ തന്നതാണ് രണ്ടുപേരും. നല്ല സൂപ്പറായിട്ട് വീഡിയോ എടുത്തിട്ടുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പം നിങ്ങൾ ഇതിനകത്ത് കാണിക്കണമെന്ന് കരുതിയിട്ട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നതാണ്. നല്ല രസമുണ്ടായിരുന്നു. ഞാൻ ഇത് എന്താ പറയുക, ഭയങ്കര മഴയായതുകൊണ്ട് അത്ര ക്ലിയർ ആയില്ലായിരുന്നു. അങ്ങനെ വീട്ടിലെത്തി. ഒരു 8:30 ആയപ്പോഴേക്കും വീട്ടിലെത്തി. ഒരാൾ ഉറക്കമാണ്, ഒരാൾ എഴുന്നേറ്റ് നോക്കുന്നുണ്ട്. പക്ഷെ വലിയ ഇതൊന്നുമില്ല, പോയതിന്റെ വിഷമമൊന്നുമില്ല ആൾക്ക്. പിന്നെ കുളിച്ച് കഴിഞ്ഞിട്ട് എടുക്കാമെന്ന് കരുതി. അങ്ങനെ കുളിച്ച് ഫുഡ് കഴിച്ചു. നല്ല വിശപ്പായിരുന്നു. ഓടി വന്ന് ഫുഡ് കഴിച്ചിട്ട് പിന്നെ അവർ രണ്ടുപേരെ എടുത്ത് കുറച്ച് നേരം കളിച്ച് അങ്ങനെ ഇരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലെ പുതിയ വീഡിയോസുകളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. Thanks for watching my videos. Bye dears.